ഒരാൾ രാവിലെ തൻ്റെ തോണിയെടുത്ത് മീൻ പിടിക്കാനായി പുഴയിലൂടെ പോവുകയാണ്. അപ്പോൾ തനിക്കെതിരെ ഒരു ബോട്ട് വരുന്നത് കണ്ടു. ആ ബോട്ട് ആദ്യം ഇയാൾ പറഞ്ഞു, വഴിമാറിപ്പോകൂ, തമ്മിലിടിക്കാൻ സാധ്യതയുണ്ട് എന്ന്. അതൊന്നും ശ്രദ്ധിക്കാതെ ബോട്ട് വീണ്ടും അയാളുടെ അടുത്തേക്ക് വരുന്നുണ്ട്, വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അടുത്തടുത്ത് വരുന്തോറും ഇയാളുടെ ടോണ് മാറിക്കൊണ്ടേയിരുന്നു. അവസാനം അവസാനം അടുത്തെത്താൻ നോക്കുമ്പോൾ തെറിയാ വിളിക്കുന്നത്. വണ്ടി ഇടിക്കുന്നത് പോലെ കൺട്രോൾ വിട്ട് അയാൾ പറയുന്ന രീതിയിൽ എല്ലാ ഏങ്കറിൻ്റെ സീമയും ലംഘിച്ച് നിർത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അങ്ങനെ പറഞ്ഞു. അവസാനം ഇത് ഈ ബോട്ട് വന്ന് ഇടിച്ചു. പിന്നെ അയാൾ നല്ല തെറി പറഞ്ഞു. എന്നിട്ട് ആ ബോട്ടിലെ ഡ്രൈവറെ പിടിച്ചടിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് ചെന്നപ്പോഴാണ് മനസ്സിലാകുന്ന ആ ബോട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അവിടെ കെട്ടിയിട്ടിരിക്കുന്ന ചെറിയൊരു വള്ളമായിരുന്നു. അപ്പോൾ ആ വള്ളം കാറ്റത്തൊഴുകി ഒഴുകി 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 വന്ന് ഈ ബോട്ടിന് ഇടിക്കുക ചെയ്ത്. അപ്പോൾ അയാൾക്ക് തോന്നി, ഞാൻ എന്തിനാണ് ഒന്നുമില്ലാത്ത വേറെ ആരുടെയും കുറ്റം കൊണ്ടല്ലാതെ സംഭവിച്ചു പോയൊരു കാര്യത്തിന് വേണ്ടി അയാളെ ഇത്രയധികം ചീത്ത പറഞ്ഞത്? ഞാൻ വിചാരിച്ചത് അവർ ബോധപൂർവം എന്നെ ഇടിച്ചതാണ് എന്നാണ്. ഇങ്ങനെയുള്ള empty ബോട്ടുകളാണ് നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. നമ്മൾ പലപ്പോഴും നമ്മളോട് ആരെങ്കിലും ഒരു ദ്രോഹം ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അവരിന്നേ കാര്യം ഉദ്ദേശിച്ചിട്ടാണ് നമ്മളോട് ഇതൊക്കെ ചെയ്തത് എന്നാണ്. ഒരു കഥകൾ നമ്മൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരു ഊഹങ്ങൾ കൊണ്ട് നമ്മൾ പലതും ഊഹിച്ചെടുക്കും. ഒരുപക്ഷെ അതുകൊണ്ടൊന്നും ആയിരിക്കില്ല സംഭവിച്ചിട്ടുണ്ടാവുക. അവർ അത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ കൊണ്ടായിരിക്കും അത് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകുക. ഈ empty ബോട്ടുകൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളിൽ നിന്നും നമുക്കൊരു പരിധിവരെ രക്ഷപ്പെടാൻ പറ്റും. കാര്യങ്ങൾ അറിയാതെ പ്രതികരിക്കാൻ പോകുമ്പോഴാണ് അതിനെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്. അവൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് ഇന്നേ കാരണം കൊണ്ടല്ലേ, അല്ലെങ്കിൽ അവരെന്നോട് മിണ്ടാതിരിക്കുന്നത് ഇന്നേ കാരണം കൊണ്ടല്ലേ എന്ന് നമ്മൾ ഊഹിച്ചെടുക്കുന്നിടത്താണ് പ്രശ്നങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത്. മനുഷ്യൻ എന്ന് പറയുന്നത് പലപ്പോഴും ആ ഊഹങ്ങളിൽ നിന്ന് മാറി empty ബോട്ടുകളെ തിരിച്ചറിയാൻ കഴിയുന്നത് എപ്പോഴോ അപ്പോഴാണ് നമ്മൾ ജീവിതത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത്. മറ്റുള്ളവരുടെ സ്വഭാവങ്ങളോ അവർ നമ്മളോട് ചെയ്യുന്ന ദ്രോഹങ്ങളോ നമ്മൾ ചുറ്റുപാടുണ്ടാക്കി വെച്ചിരിക്കുന്ന സാഹചര്യങ്ങളോ ആളുകളോ ഒന്നും നമ്മുടെ ചോയ്സിലല്ല. പക്ഷേ നമ്മളെ ജീവിതത്തിലേക്ക് വരുന്ന എന്തൊരു കാര്യങ്ങൾക്കും എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. ആ ചോയ്സുകൾ കൃത്യമായി നടപ്പിലാക്കുമ്പോഴാണ് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തി വ്യത്യസ്തനാകുന്നത്.